ഇടുക്കി കുറത്തിക്കുടിയിൽ വനപാലകർ ഇടപെട്ട് പൊളിച്ചു നീക്കിയ കടകൾ അതേ സ്ഥലത്ത് പുനഃസ്ഥാപിച്ച് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും. കഴിഞ്ഞ ദിവസമായിരുന്നു കുറത്തിക്കുടി മേഖലയിൽ ആദിവാസി വിഭാഗക്കാരായ ആളുകൾ തുറന്ന കടകൾ വനം വകുപ്പ് ഇടപെട്ട് അടപ്പിച്ചത്. ഇത് വലിയ പ്രതിഷേധത്തിന് ഇടവരുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കടകൾ വീണ്ടും പുനഃസ്ഥാപിച്ചത്.
കുറത്തിക്കുടി ആദിവാസി കോളനിയിൽ വനപാലകരുടെ നിർദ്ദേശത്തെ തുടർന്ന് പൊളിച്ച കടകൾ അതേ സ്ഥലത്ത് വീണ്ടും തുറന്നു. പ്രദേശത്ത് തുറന്ന 3 കടകളായിരുന്നു കഴിഞ്ഞ ദിവസം വനപാലകർ ഇടപെട്ട് അടപ്പിച്ചതായി ആക്ഷേപമുയർന്നത്. ഇത് വലിയ പ്രതിഷേധത്തിന് ഇടവരുത്തി. ഇതിന് പിന്നാലെയാണ് പൊളിച്ചു നീക്കിയ കടകൾ ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ അതേ സ്ഥലത്ത് പുനഃസ്ഥാപിച്ചത്. വനംവകുപ്പ് വീണ്ടും ഇത്തരം നീക്കങ്ങളുമായി രംഗത്ത് വന്നാൽ ശക്തമായി നേരിടുമെന്ന ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും മുന്നറിയിപ്പ് നൽകി. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 1-ാം വാർഡാണ് കുറത്തിക്കുടി ആദിവാസി മേഖല. ഈ മേഖലയിൽ ഈറ്റയും മുളയും ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്ന കടകളാണ് വനപാലകർ നിർദ്ദേശം നൽകി അടപ്പിച്ചത്. ആദിവാസി മേഖലയിൽ തന്നെ ഇതിനെതിരെ പ്രതിഷേധമുയർന്നിരുന്നു. Kerala Vision News, Idukki.